സംസ്ഥാനത്ത് ശക്തമായ കാറ്റിലും മഴയിലും വ്യാപകമായ നാശനഷ്ടം. പലയിടങ്ങളിലും മരം കടപുഴകി വീണു. കോട്ടയത്ത് ശക്തമായ കാറ്റിൽ നാട്ടകം ഗവൺമെന്റ് പോളിടെക്നിക്കിന് സമീപം മരം കടപുഴകി വീണു. K S R T C depot പരിസരത്ത് മരം വീണ് ഇരുചക്ര വാഹനങ്ങൾക്ക് കേടുപാട് പറ്റി. Pallam, Puthuppally, M G university, Kidangoor, Kumarakom, Olasha ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങളിലും മരം കടപുഴകി വീണു.
ഒരു ബൈക്ക് തകർന്നിട്ടുണ്ട്.
അതിരപ്പള്ളി മലക്കപ്പാറ റോഡിൽ കനത്ത മഴയിലും കാറ്റിലും മരം കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. രണ്ട് മണിക്കൂറിൽ അധികമാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. വനപാലകരും നാട്ടുകാരും ചേർന്ന് റോഡിലേക്ക് വീണ മരം വെട്ടിമാറ്റി ഗതാഗതം പിന്നീട് പുനഃസ്ഥാപിച്ചു. അതിരപ്പള്ളി ടിക്കറ്റ് കൗണ്ടറിന് സമീപം ആയിരുന്നു മരം കടപുഴകിയത്. ശക്തമായ കാറ്റിൽ കായംകുളത്ത് രണ്ട് വീടുകളുടെ മുകളിലേക്ക് മരം വീണു. വീടിന്റെ മുന്നിൽ കിടന്ന കാറിന്റെ മുകളിലേക്കും മരം പതിച്ചു. വൈദ്യുതി പോസ്റ്റും മരം വീണ് തകർന്നു. പത്തനംതിട്ട സീതത്തോട്ടിൽ വീടിന് മുകളിലേക്ക് മരം വീണു. കൈമുട്ടിൽ ശ്യാമള, ചെറുമകൾ രണ്ടു വയസ്സുകാരി അനാമിക എന്നിവർക്ക് പരിക്കേറ്റു. ഓടിന്റെ കഷ്ണം വീണാണ് കുഞ്ഞിന് പരിക്കേറ്റത്. കോതമംഗലം കുരൂർ വളവിൽ നിയന്ത്രണം വിട്ട കാർ വ്യാപാര സ്ഥാപനത്തിലേക്ക് ഇടിച്ചു കയറി. മൂന്നാറിൽ വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങി വരികയായിരുന്ന വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു അപകടം. കടയുടെ ഷട്ടർ തകർന്നു. മറ്റൊരു കടയ്ക്കും കേടുപാട് സംഭവിച്ചു. ആർക്കും പരിക്കില്ല. കോതമംഗലം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.